ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നലെ വീഡിയോ കുറേ ആൾക്കാർ പറഞ്ഞു ഉഷാറില്ല ഉഷാറില്ല ഉഷാറില്ലാത്ത കുഴപ്പമില്ല, നല്ല ജലദോഷം പിടിച്ചിരിക്കണം കേട്ടോ. ഇപ്പോൾ 2 ദിവസം ഇവിടെ പെരയിലില്ലേനി, ഞങ്ങൾ പൂളപ്പാടത്തേനി, ഇവിടെ ചെറിയാപ്പൂൻ്റെ വല്യമ്മാൻ്റെ അവിടേനി. അപ്പോൾ 2 ദിവസം അവിടെ ഇങ്ങനെ നിന്ന് നാളെ ഒരു കല്യാണമുണ്ട്, ഇനി കല്യാണത്തിന് പോകണം നാളെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പൂളപ്പാടത്തുനിന്ന് വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം ടൈം അറിയണത് 8:30ആണ്. അപ്പം ഒരാളിവിടെ മലന്ന് കിടക്കുന്നുണ്ട്. അയ്യേ, ഓന് ജലദോഷം പിടിച്ചിക്കണ്, ഇൻ്റെ കിട്ടിയേക്കണ്, കൊരയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അവിടുന്ന് ചായയും കാര്യമൊക്കെ കുടിച്ച് വന്ന് ഇഞ്ഞാണ് പണി തുടങ്ങാല്ലേ. നമ്മൾ 2 ദിവസം അതിലെ പോയിട്ട്. അപ്പം ഇനി ചോറും കൂട്ടാനും ചായ വേണ്ട, ചായയും കാട്ടിയും കുടിച്ചോണ്ട് ചോറ് കൂട്ടാനും അടിച്ചോരി തുടക്കൽ അങ്ങനെ എല്ലാ പരിപാടികളും വേണം. അങ്ങനെയൊക്കെയാണ്. എന്താ അതൊന്നും പറയല്ലേ, ഒരാൾ നേഴ്സറിക്ക് പോയിട്ടില്ല കേട്ടോ. ഹലോ ഗേയ്സ് പറഞ്ഞോക്ക് ഇങ്ങനെ കിടക്കണ്. അതുഷോ പിന്നെ ഇത് നേഴ്സറിക്ക് പോണ്ടോ?
ഇല്ല.
യൂട്യൂബത്തെ ആൾക്കാർ പറയാണേ അത് നേഴ്സറിക്ക് പോയിക്കോന്ന്.
ഛർദിയല്ലേ പിന്നല്ല ലാലല്ലേ.
ഓന് ഛർദിയല്ലേ? ആര് പറഞ്ഞ എനിക്ക് ഛർദിയാണെന്ന്? കൊരയല്ലേ? ഞാൻ ഇച്ച് കൊരയാണ് പറഞ്ഞതാ.
കൊരയാലേ.
അതുകൊണ്ട് ഞാൻ നേഴ്സറിക്ക് പോവാത്തേ പറഞ്ഞതാ. എന്റെ ഡാൻസ് കാണാൻ എല്ലാരും വരുമോ ചോക്ക്, വരുമോ ചോക്ക്. ഇപ്പളല്ലേ കുറേ ദിവസം കഴിഞ്ഞിട്ടേ നല്ല ഡാൻസ് കാണാൻ എല്ലാരും വരുമോ ചോദിച്ചോക്ക്, ചോദിച്ചോക്ക്. ഏ അയ്യേ. ആ ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പൊ ഇനി ഫസ്റ്റ് തൊട്ട് തുടങ്ങിയിട്ട് അടിച്ചു കൊല്ലം ആദ്യം ആക്കാന്ന് വിചാരിച്ച് അടിച്ചു വാരാതെ. അല്ലോ, എന്താ എനിക്ക് പറയാല്ലേ?
ഇതൊന്നും പറയാ,
വേറെ എന്തേലൊക്കെ പറയടാ. ചായ കുടിച്ച് ചോദിച്ചോക്ക്. അന്നെല്ലാരും ആദ്യത്തെ ആദൂന് ഇഷ്ടാണ് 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 കുറേ ആൾക്കാർ പറയുന്നുണ്ട്. Thank you പറയും. ആ യൂട്യൂബത്തെ കാക്കാനും താത്താരും ഒക്കെ അന്നേ അന്നെ ഇഷ്ടാണ്. അങ്ങോട്ട് നോക്ക്, ആർക്കെന്നെ ഇഷ്ടം ചോദിച്ചോക്ക്.
ആർക്കോ
അന്നെ ഇഷ്ടാണല്ലോ. Thank you പറഞ്ഞോളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ അല്ലേ? ആ, ഇനി എന്താ നമുക്ക് പരിപാടി?
മുടി വെട്ടുക.
ഇനി ഞങ്ങളങ്ങനെ ഇന്ന് ചീഞ്ഞോണ്ടാക്കാരട്ടോ അല്ലേ? ഇന്ന് ഞങ്ങൾ തൊള്ളൊക്കെ ഇറക്കണ്ടാവില്ല. അപ്പോൾ ഓരോ പരിപാടി അങ്ങനെ തുടങ്ങട്ടെ. ഇജ്ജ് അടിച്ചു വരുമോ? അടിച്ചു വരുമോ?
ഇല്ല.
ആ എന്താ?
ഞാൻ പറ്റ.
അപ്പൊ എന്താ എനിക്ക് അടിച്ചു വരികാല്?
ചോദിയാല് പറ്റി ചീത്ത പറയും.
അടിച്ചു വരി തന്നാലോ? ആരാറിന് ഇപ്പച്ചി എന്തിനാ ചീത്ത അറിയണ്?
അറിയരുത്.
ഇപ്പ ഇപ്പോ
എന്നുവെച്ച് തുടച്ചു തരുമോ?
ഇല്ല.
നല്ല വെറുതെ നല്ല സ്നേഹമുള്ള കുട്ടിയാണ്. അത് നമ്മള് പണിക്കാൻ പോവാണ് ഗായ്സ്. അറി
വയറ്റിക്കാൻ പോവാണ് ഗായ്സ്.
ഇത് ഒരു ഇൻട്രോ കൊടുത്താ. ഹലോ ഗേസ്, നമ്മൾ ഇന്ന് പോകുന്നത് പറ.
അത് വടെ.
പറ.
അത് വടല്.
ഞാൻ വോയിസ് കൊടുക്കുകയാണെങ്കിൽ, ഷോർട്സിനൊക്കെ വോയിസ് കൊടുക്കുകയാണെങ്കിൽ ഓൻ്റെ പരിപാടി എന്താ വെച്ചാൽ ഉമ്മച്ചി ഉണ്ടല്ലോ ഞാൻ പറയാ. ഇജ്ജ് പറഞ്ഞ അങ്ങനെ
അത് വിട്ടു.
പറ. ഞാൻ മുണ്ടൂല, പോയിക്കോ, ഞാൻ മുണ്ടൂല. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും പറ.
അസ്സലാമലൈക്കും.
നമ്മളിന്ന് പോണു
നമ്മള് ഇല്ലേ കേട്ടോളി.
എങ്ങോട്ടാ പോണ് പറഞ്ഞു കൊടുക്കോൽക്ക്.
പറഞ്ഞ കടയിലേക്ക്.
കടലൊക്കെ ഞങ്ങൾ പോണതേ, കടലിലേക്ക് പോയിട്ട്
കടലിൽ പോയിട്ട് കളിപ്പാട്ടം വാങ്ങി, വെള്ളം വാങ്ങി,
കളിപ്പാട്ടൊക്കെ വാങ്ങി, എന്നിട്ട്
ഊത്തിലൊക്കെ വാങ്ങി,
ഒക്കെ വാങ്ങി, എന്നിട്ട്
എന്നിട്ട് പോയി ഞങ്ങള്.
ഞങ്ങള് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. നമ്മളെപ്പല്ല മാതിരി ഫസ്റ്റ് പോയിട്ട് അടിച്ചോട്ട കഴിഞ്ഞിട്ട് അപ്പത്തിന് നേരെ 8:30 ആയി. ഒരു 8:45 8:50 ആകുമ്പോൾ അടിച്ചോറിൽ കയ്യോ കഴിഞ്ഞിട്ട് വേഗം തുടച്ചിട്ടുന്ന പരിപാടി കഴിഞ്ഞു. പിന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കാൻ നിൽക്കാം. അങ്ങനെ നമ്മൾ അടിച്ചുവാരൽ ഫുള്ള് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് തുടക്കലാണ്. അപ്പം ഞാൻ അടുത്ത നമ്മളെ പരിപാടി തുടക്കുക. ബക്കറ്റും കാര്യമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിങ്ങനെ ഇനി തുടങ്ങാം. അങ്ങനെ തുടക്കലും കാര്യമൊക്കെ കഴിഞ്ഞ് പോയി ഇവിടെ കുത്തിരിക്കണ്ട്. തുറക്കണോടത്ത് കൂടെ ഒക്കെ നടക്കലാണ് നമ്മളെ പരിപാടി. അപ്പം എല്ലാ സ്ഥലത്തെത്തി ഫാൻ ഓഫ് ആക്കാം. എന്താടാ സുഖല്ലേ? മറ്റും ആ റൂമിൽ കയറിയിട്ട് ഫാനാണോ? ഇപ്പൊ റൂമിൻ്റെ ഒക്കെ ഒരവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. വലിച്ചിട്ടിക്കണോക്കെ വെറുതെ തട്ടിക്കൊട്ടി വെക്കാണ്. ആ ചൂടെടുക്കണ്ടോ? അതിന്റെ സ്വിച്ച് ഓഫ് ആക്ക്. അതോ ഫാനാണെന്ന് അറിയണം. പൂച്ച നമുക്ക് ചവിട്ടിയും കാര്യമൊക്കെ ഇട്ട് അതിന് സ്റ്റേജിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടോ, വൃത്തിയാക്കലും കാര്യമൊക്കെ കഴിഞ്ഞ്, മെയിനായിട്ടുള്ള പരിപാടി കഴിഞ്ഞ് ഇനി ചോറും കൂട്ടാനും. കണ്ടോ എന്റെ ചാർജർ എടുത്ത് കളിച്ചത് കണ്ടാ?
കളറിലാക്കിയ.
കിണരുണ്ടാക്കല്ലേ?
ഇല്ല.
എന്താ വർത്താനോ? എന്താ വർത്താനോ?
വീട്.
എന്താ എന്റെ വർത്താനന്ന്?
ഒന്നില്ല.
സുഖാണോ?
ഏ?
സുഖാണോ?
അത്.
സുഖാണോന്ന്?
ഊട്ടോ.
സുഖാണോന്ന്?
ആണ്.
ആ, എന്നാ ചാർജർ ഇങ്ങോട്ട് കൊണ്ടാ.
ഏ?
ആ.
എന്ത്?
ചാർജർ ഇങ്ങോട്ട് കൊണ്ടാന്ന്.
ആ, വേണ്ട.
അപ്പൊ നമുക്ക് ഇനി അടുത്ത ചോറും കൂട്ടാനും ഉണ്ടാക്കിയല്ലോ. ഞാൻ തേൻ തരാറിന് കണ്ണും പിരിക്ക് പറഞ്ഞിട്ട് തുറക്കേതായിട്ടില്ലല്ലോ, കണ്ണും കുത്തിരിക്കുകയാണ്.
നോക്കട്ടെ. അയ്യോ.
ആയോ?
ആ.
കളയരുത്.
ആ.
എന്താ?
ചെറില്ല.
തേനാണ്, തിന്നോക്ക.
എന്ത്?
തേന്.
തേനോ?
അവൻ അങ്ങനെ ഇങ്ങനെ സാധനം തുള്ളി വെച്ച് വെക്കൂല നോട്ടാ. ആ, അതിന്റെ ചാണം ഡ്രസ്സിലൊന്നും ആക്കല്ലേ, സോഫയിലും ആക്കല്ലേ. ആ കസേര പോയി തിന്നോളി. അതാ ആ ഒറ്റ മറിയക്കാര അതാ അത് പോയി അറിയുന്നോട്.
അടിപൊളി.
ഏ?
അടിപൊളി.
ആരാ പറഞ്ഞേ?
താലി.
ഔ, ഇവിടെ വെയില. മഞ്ചമ്മ കുത്തിന്നോളി, മഞ്ചമ്മ തങ്ങില്. കളയരുത് ട്ടോ, കളഞ്ഞ ഉറുമ്പ് വരും.
ഏ?
കളഞ്ഞ ഉറുമ്പിന്റെ അടുത്തേക്കൊക്കെ മാത്രം. അങ്ങനെ ഇവിടെ ഉമ്മ കുക്കറിലിത് എന്താ മധുരക്കിഴങ്ങ് വേവിച്ചിട്ട് വെച്ച് ഇഷ്ടമുള്ളത്. പിന്നെ കൈപ്പങ്ങയാണ് ഇന്നത്തെ ഉപ്പേരി. കൈപ്പങ്ങ ഉപ്പേരി വെക്കണം. ഇത് കുക്കറിൽ ഒഴിച്ചിട്ട് കൈപ്പങ്ങ ഉപ്പേരി വെക്കട്ടെ. അങ്ങനെ നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഉപ്പേരിയുണ്ട്, കൈപ്പങ്ങ ഉപ്പേരി തൂമിച്ചാൽ ഉള്ളി സെറ്റാക്കാൻ പറ്റും. കൈപ്പങ്ങ ഇട്ട് കൊടുത്ത് ഇതിൽ പടവലം ഒക്കെ വെള്ളത്തിലിട്ട് വേവിച്ചാണ് ഇനി താളിപ്പിനാട്ടോ. പടവലല്ല, സോറി, ചിരങ്ങ. ചിരങ്ങ താളിച്ചാൻ പോവാണ്. ചിരങ്ങ അതിലിട്ടിക്കണ്. നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ട് ഉപ്പേരി എടുത്ത് വെച്ച് ഇത് മൂടിയേക്കാം. ഉപ്പേരി ആയി ഗ്യാപ്പിൽ നമുക്ക് ചിരങ്ങ വേവിച്ച.
ഇനി 2 വിസിലടിച്ചിട്ട് അപ്പോൾ നമ്മൾ താളിപ്പിനല്ലേ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മുളകും കാര്യമൊക്കെ അരിഞ്ഞ് വെച്ചേക്കണം. ഇനി വേസ്റ്റ് ഉണ്ട് എന്ന് കളയട്ടെ. അങ്ങനെ അത് ഒന്നായി കഴിഞ്ഞാൽ നമ്മൾ കറിയായി, ഉപ്പേരിയായി, മീൻ പൊരിച്ചാൽ പണി കഴിഞ്ഞു. അടുക്കള തൂത്തിടാണ്ട് അല്ലാത്ത പരിപാടിയൊക്കെ കഴിഞ്ഞ്. മറ്റോ രാവിലെ സൈക്കിളേറ്റ് ഇറങ്ങിപ്പോയിട്ട് അവിടുത്തെ ചേച്ചി അറിയണ്ട ആ സൈക്കിള് വെയിലത്ത് കൊണ്ടുപോയിട്ട് മറ്റൊന്നിട്ട് ഓന് ഈ പെരിയിൽ TV ആണ് പോയി കേട്ടോ. സൈക്കിള് പുതിയ സൈക്കിള് കിടക്കണ കറുത്ത് നോക്കി. ഇവിടെ പിന്നെ ആരും എടുത്തുകൊണ്ടുപോകാൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പഴയതാരും പുറത്തുണ്ടാവും ഇതൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് ഇനി എന്താ വെച്ചാൽ പണിയെന്ന് പറയാൻ ആദൂന് കഞ്ഞി കൊടുക്കണം. അപ്പം വല്ല കിഴങ്ങ് പൊരിയോ മുട്ടയൊക്കെ ഇനി ഇന്നലെ. അപ്പം ഇന്ന് ഏതായാലും കിഴങ്ങ് പൊരി എന്തെങ്കിലുമൊക്കെ ചെറുങ്ങനെ ഉണ്ടാക്കി, എന്നും ഉണ്ടാക്കി കൊടുക്കലില്ല കേട്ടോ. 5-8 മാസമായി ഉണ്ടാക്കി കൊടുത്തിട്ട്. അപ്പോൾ കഞ്ഞിക്കൊരു കൂട്ടാൻ എന്നുള്ള നിലക്ക് ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ. ഉരുളക്കിഴങ്ങ് അരിയാം. ഇനി നമുക്കിത് സ്ലൈസ് സ്ലൈസാക്കി കട്ടാക്കട്ടോ. അങ്ങനെ അടുത്ത് നമ്മൾ താളിച്ചുകൊണ്ട് നിൽക്കണം. താളിപ്പിന് ഉള്ളിയൊക്കെ ഇട്ട് ഒന്ന് വാടട്ടെ. ഇത് കിഴുകല്ല കേട്ടോ. ഇത് നമ്മൾ ആദൂനില്ലേ കിഴങ്ങ് പൊരിച്ചോ ഒക്കെ പൊരിച്ച് ലാസ്റ്റ് ഓന് കഞ്ഞി കൊടുക്കാൻ നേരത്തെ കാണുന്നു. ഇങ്ങനെ നമ്മൾ താളിപ്പ് റെഡിയായി. ഇനി മീൻ മസാല വെച്ച് വെച്ചിരിക്കണ്. മീൻ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മീനും കാര്യമൊക്കെ ഇട്ട് ഇനി മീൻ പൊരിഞ്ഞ് അടുക്കള തുടക്കാണ്ട് തുടപ്പോടെ കൊണ്ടുവന്ന് വെച്ചിങ്ങനെ അടുക്കളയിൽ നിന്ന് വൃത്തിയാക്കട്ടെ. തിണ്ണും കാര്യമൊക്കെ വൃത്തിയാക്കി കേട്ടോ. ഇനി പാത്രം കാര്യമൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് അല്ലാത്ത പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ കഞ്ഞി ഉരുളക്കിഴങ്ങും ഉണ്ടായി ചുരുള ഉണ്ട് കേട്ടോ. ഇനി എന്താ നമ്മളെ പരിപാടി?
അല്പ കട്ടില് വാങ്ങിക്കണ്, അല്ലാതെ അവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല.
കഞ്ഞുച്ച ഡാ കഞ്ഞുച്ചയാ? ഏ ഏ
മുടി
ആ, അപ്പൊ ഞങ്ങള് കഞ്ഞി കുടിച്ചട്ടെ.
ഇതെല്ലാം പഴ.
ഇതൊക്കെ എന്താ രണ്ടാമത് എടുത്ത് വെച്ചിക്കണേന്ന് വിചാരിച്ചാല് ഇമ്മ കൊണ്ടെല്ലാം പറഞ്ഞിക്കണ, തിരുമ്പി വെക്കാൻ പറഞ്ഞേക്കണേ. അപ്പം എല്ലാ ഡ്രസ്സും കാര്യമൊക്കെ ഒന്ന് കൊണ്ടുപോവാണ്. അങ്ങനെ നമ്മൾ ടർക്കിയും കാര്യം ടർക്കി ഒരു സെറ്റാക്കി വെക്കാന്ന് വിചാരിച്ച്. പിന്നെ ഇത് കുറച്ച് വെള്ളത്തുണിയാണ് കേട്ടോ, പീസ് പീസ്. അതും ഉമ്മ എടുക്കാൻ പറഞ്ഞേനെ, അപ്പോൾ എടുക്കുകയാണ്. ഞാൻ ഡ്രസ്സും കാര്യമൊക്കെ ഒന്ന് മടക്കിയിട്ട് കവർക്ക് ഇട്ടെ. പിന്നെ കള്ളിത്തുണി ഉണ്ട്, വെള്ളത്തുണി ഉണ്ട്, രണ്ട് സെറ്റ് വെള്ളത്തുണി ഉണ്ട്. ഇതൊന്ന് കയ്യിൽ പിടിച്ചതുകൊണ്ട് പറ്റുകയാണെങ്കിൽ നമുക്ക് തിരുമ്പി എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏതായാലും ഉമ്മാക്ക് കൊണ്ടേ കൊടുത്തു നോക്കട്ടെ. സാധനമൊക്കെ നിറച്ച് വന്നപ്പോൾ ഒരു ചാക്ക് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്ര ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഏതായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇമ്മ നല്ല പെയിന്റും കാര്യമൊക്കെ അടിച്ച്, ഈ തിണ്ട് കാട്ടിച്ചിട്ട് പെയിന്റൊക്കെ അടിച്ച് നമ്മൾ പോയ ഒരു പണിയിലേക്ക് ഇമ്മാതിരി പരിപാടികളാണ്. അപ്പൊ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഓക്ക് പ്രസവിച്ചാനൊന്നും ആയിട്ടില്ലല്ലോ, ഇപ്പൊ തന്നെ എന്തിനാണ് ഇങ്ങനെ വെള്ളത്തുണിയും കാര്യമൊക്കെ നിങ്ങളിങ്ങനെ തിരഞ്ഞെടുക്കണം. ഒന്നാമത് വെള്ളത്തുണി കിട്ടാനില്ല. പിന്നെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാലോ, ഒന്നും കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാൻ പറ്റും, താത്ത ഫസ്റ്റ് പ്രസവം എന്ന് പറയുന്നത് 7 തുടങ്ങിയിട്ടുള്ളൂ. ആ ടൈമിൽ 7-ാം മാസത്തിലാണ് ഓള് പ്രസവിച്ചത്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 കഴിഞ്ഞിട്ടില്ല, അതിന് മുന്നേ 8 കഴിഞ്ഞേക്കിന് ഓളാവും പ്രസവിച്ചിങ്ങനെ. അപ്പൊ ഞങ്ങൾക്ക് ആ നിങ്ങൾ കൊണ്ടുവരാൻ വന്നല്ലേ, എന്തിനാ നിങ്ങളെ മകൾക്ക് ഇപ്പൊ തന്നെ വെള്ളത്തുണിയൊക്കെ തപ്പണ്?
ഇതും കൊണ്ട് വന്നിക്ക. ഇഞ്ച മകളെ വിശ്വസിച്ചാൻ പറ്റൂല.
വിശ്വസിക്കാൻ പറ്റൂല.
ഓളെ ഫോണ് വന്നാ നെഞ്ഞത്ത് ചാട്ടാണ്.
അപ്പൊ ഉമ്മ കട്ടകാലത്തിന് ആ ഫസ്റ്റ് റീതുണ്ടായ ടൈമിൽ ഒരു 2 വെള്ളത്തുണി തിരുമ്പിട്ടീനി. ആ തിരുമ്പന്റെ ഓക്കായിട്ട് എന്താണെന്നറിയില്ല, അന്നാണ് ഓള് പ്രസവിച്ചത്.
അങ്ങനെ
അന്ന് ഓക്കെ 7 കൂട്ടി കൊണ്ടുപോയിട്ട്
അന്നന്നെ കൂട്ടി കൊണ്ടുപോയിട്ട് ഓല അങ്ങോട്ട് തന്നെ കൊണ്ടുപോയതാണ്. അവിടുന്നാണ് വേദന വന്നിക്കണ് പറഞ്ഞാണ്ട് കൊണ്ടുപോയത്.
കൊണ്ടുപോയത്.
അപ്പൊ പേടിയാണ്. ഇതൊക്കെ തുണികളാ.
ആ ഇത് ഞാനേ അതുകൊണ്ട് വെള്ളത്തുണി ഇല്ലേ, ഇത് രണ്ടെണ്ണം ഉണ്ട്, കള്ളിത്തുണി ഉണ്ട്, പിന്നെ കുപ്പായങ്ങളും.
ഇങ്ങനെ തന്നെ സിനു ഗൾഫ് കൊണ്ടുപോയത് ഇങ്ങോട്ട് കൊണ്ടു നിക്കണ്. ഉമ്മ ഓക്ക് വെള്ളത്തുണി വേണ്ടി വരൂലേ പറഞ്ഞാണ് ഓ നിസ്കരിച്ചാണ്.
ഞാൻ സെറീനാത്താനോടൊക്കെ ചോദിച്ചു നോക്കിക്കണ്, ഓലത്തുണ്ടോ
അങ്ങനെ ഏതായാലും കുറച്ചൊക്കെ തിരുമ്പി ഇട്ടിക്കണ് ഞാന്.
അങ്ങനെ. അതാ പോണ് സഞ്ചിയായിരുന്നു കേട്ടോ, വർക്കത്തില്ല സഞ്ചിയ, മാസാമാസം എത്താൻ കജ്ജോ.
അഞ്ചാണല്ലേ?
ആ
ഇതിന് പോന്നിട്ടില്ല, ഇന്നലെ കൊണ്ട.
അങ്ങനെ നമ്മള് ഇപ്പൊ പോകാൻ നിക്കാണ്. ഇമ്മ എന്റെ സഞ്ചി വെച്ചേരിട്ടോ. ആ നല്ല സഞ്ചിയാണ്, മാസാ മാസം എത്താൻ കജ്ജുണ്ട്. അങ്ങോട്ട് ഇതാക്കാൻ അങ്ങനെയില്ല. അപ്പൊ നമ്മള് ഇവിടെ ഇപ്പൊ അടുക്കളയിലൊക്കെ ആദ്യമൊക്കെ വീഡിയോ എടുക്കുമ്പോ ഇഷ്ടേനി, പക്ഷെ ഇപ്പൊ നല്ല വെളിച്ചുണ്ട്. കാരണം നമ്മള് ഇവിടുത്തെ തരുമ്പോ മരം ഇരുളോ ഇരുള് വെട്ടി കളഞ്ഞേക്കണ്. ഇന്ന് പണിക്കാരൊക്കെ വന്ന് വെട്ടി. കാരണം ഇത് വന്ന് നല്ല ഇല ചാടും, അപ്പുറത്തേക്ക് ചാടും. പിന്നെ നമ്മൾ അതേമാതിരി പോലെ ടാങ്ക് കണ്ടോ, അവിടെയൊക്കെ ഇല നിറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ഇടങ്ങേറേനി. അപ്പൊ അങ്ങോട്ട് വെട്ടി കളഞ്ഞ്. അവിടെ വെട്ടിയോ? ആ ഇത് വിറ്റൂടെ?
ആ ഉടുക്കുള്ളല്ലോ പാല്.
അപ്പം ഇവിടത്തെയും വെട്ടി വെച്ചേക്കണ്. ഇങ്ങനെ ഈ രണ്ട് മരം വെട്ടി ഓല്. ഇനിതെന്തമ്മാ എന്നാ കീറിപ്പിച്ചാ മതി. ഇനി ആരെ കീറുക? ഔ, കൊത്തി കീറിപ്പിച്ചേ.
വണ്ടിക്കാരെ വിളിച്ചണ്ടേ ഇത്ര കുട്ടി.
ഇതൊക്കെ സെഫിനാക്കിയുള്ള വെള്ളത്തുണിയാണ്. ഇത് ഷെഫീക്ക് ഗൾഫ് കൊണ്ടുപോയതാണ്. ഇങ്ങനത്തെ വെള്ളത്തുണി തന്നെയാണ് നിങ്ങൾ ഇന്ത്യത്തും കണ്ടാണ്. കാരണം എന്തേനി, ഇപ്പാക്കൊരു കച്ചവട പിരാന്ത് ഇറങ്ങിയേനി അന്ന് ഡ്രസ്സും കാര്യമൊക്കെ.
തുണി കച്ചവടം കാക്കൂറ്റും കൊടു കൊടുത്തീനി.
അപ്പം
കാക്കൂൻ്റെ പരിപാടി ഉണ്ടായിനി.
അത് നടന്നില്ല.
അപ്പൊ അങ്ങനത്തെ ഒന്നുണ്ട്, അത് രണ്ടെണ്ണം ഉണ്ട്.
പിന്നെ മരക്കൊക്കെ ഓരോന്ന് കൊടുക്കൽ തുടങ്ങി. ആ, ഞാനും അങ്ങനത്തെ രണ്ടെണ്ണം കൊണ്ട് നിൽക്കണേ.
കുട്ടിന്റെ ആ.
ഞാൻ കാര്യമായിട്ട് എന്തിനാ വന്ന് വിചാരിച്ചാല് കറണ്ട് ബില്ല് അടക്കാൻ ഇപ്പൊന്ന് പോകാൻ നിൽക്കേനി. അപ്പൊ കറണ്ട് ബില്ല് ഒന്ന് അടച്ചു കൊടുക്കണം. കറണ്ട് ബില്ല് അടക്കട്ടെ പോയിട്ട്.
1000 1000 ഉറുപ്പ്യൻ്റെ അടുത്തുണ്ട്. അതിലെന്താ 5 ഉറുപ്പ്യറ്റുണ്ടാകത്ത് മുട്ടായി ആയിക്കോ.
910 ഉണ്ടേ, 90 ഉറുപ്പ്യ ഉണ്ടേ.
ആ ആ
ആ, എന്നാ മുട്ടായി വാങ്ങും.
90-ഉണ്ടോ?
90ഉണ്ട്. ആ, 10 ഉറുപ്പ്യ, 5 ഉറുപ്പ്യ ഉള്ളു. പറയണ്ടില്ലേ, ഇനി 10 ഉറുപ്പ്യല്ലേ? ഞാൻ രണ്ട് ഡയറി മിൽക്കും വാങ്ങും.
ആ, 90 ഉണ്ടെങ്കിൽ ബാക്കി തന്നോ.
ആ, എങ്ങനെ
ആ ജണ്ണക്കൂലി എടുത്തോ ഏതായാലും നമ്മില്.
ക്യാമറ ഓഫാക്കി എന്നോട് അത് തരുവോണ്ടിട്ടത് എന്നിട്ട് പോയാ മതി പറയും. ഇനി ഞാൻ പോട്ടെട്ടോ, കറണ്ട് ബില്ല് അടക്കാൻ പോട്ടെ ഇനി. അങ്ങനെ ഇനി അങ്ങനെ പോണ വിചാരിച്ചാല് കസിൻ്റെ ഒന്ന് കയറാണ്ട് ഡ്രസ്സ് ഒന്ന് വാങ്ങാണ്. കാരണം നാളെ കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞില്ല. അപ്പൊ എടുക്കല് ചാൻസ് അല്ല. അപ്പോൾ ഓളെ ഡ്രസ്സ് പോയിട്ട് വാങ്ങിയിട്ട് ഇനി പെരിയ പോകണം. അതേമാതിരി ഗോതമ്പ് പൊടിച്ചത്, ആ ഗോതമ്പ് അല്ല അരി പൊടിച്ചത് മില്ലിലുണ്ട്, അതും വാങ്ങാൻ പോകണം. പോണ വഴിക്ക് നിന്നിട്ട് വേണം കറണ്ട് ബില്ല് അടക്കാൻ. എന്തമ്മാ? ആ, ഇതിലുണ്ട് രണ്ട് വെള്ളത്തുണി.
പത്തില്ലതാണല്ലേ?
ആ, ആരാ ടർക്കിയ? അതാരാ ടർക്കിയ?
അതുല്ലേ.
അതുകൊണ്ട് എന്താ ഫിദാന്റെ
ഇനിയില്ല ടർക്കി, ഇനി സിഗ്നാദ്യത്തെ.
ടർക്കി അല്ല, അതുകൊണ്ട് ഷോക്സിന്. കാരണം ചെറിയ കുട്ടികളാകുമ്പോൾ മുഖത്ത് മാന്തലിരിക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഷോക്സ് രണ്ട് ജോഡി അതിലുണ്ടാവും വെക്കാരം. ഇല്ലതൊക്കെ പൊറുക്കി കൂട്ടി കൊണ്ടുവന്നിക്കണ്. ഇനി കാണുകയാണെങ്കിൽ ഞാൻ കൊണ്ടുണ്ട്.
ഇതേ ഇത് എന്തിനാ അതിന്റെ?
ആദൂൻ്റെ തന്നെയാണേ. ആ ഒന്ന് കൂട്ടാത്തിയാളെ കൊണ്ടുവന്നതും പിന്നെ ബിന്ദു ചേച്ചി കൊണ്ടുവന്നതും കുഞ്ഞ് ഷോക്സ്. ഞാൻ പോയിട്ടോ. ആ സഞ്ചി ഉണ്ടോ?
ഇതൊക്കെ കാണുമ്പോ.
അത് ഇത് കാണുമ്പോ ഒരു ഇടങ്ങേറാണ്, കളയാൻ തോന്നൂല. ഞാൻ പോയി ഡ്രസ്സ് വാങ്ങി. ഇനി എന്താ പരിപാടി വെച്ചാല് മില്ലില് പൊടി വാങ്ങാണ്ട് അതൊന്ന് വാങ്ങിക്കൊടുക്കട്ടെ. നമ്മളെ സഞ്ചി ഒറ്റക്ക് നിൽക്കണം. ഞാൻ വാങ്ങട്ടെ. നാളെ ഇടാൻ വാങ്ങിക്കൊണ്ടുവന്ന ഡ്രസ്സ് ഇത് ഷാള്, അതിൽ പെയിന്റും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.